കോൺഗ്രസ് അടിമുടി മാറിയിരിക്കുന്നു. അപേക്ഷയിൽ നിന്ന് ആജ്ഞാപനത്തിലേക്കും തലോടലിൽ നിന്ന് തന്റേടത്തിലേക്കും കോൺഗ്രസ് ഇപ്പോൾ വഴി മാറ്റിപ്പിടിച്ചിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണ് ഹരിയാനയുടെ മണ്ണിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിയായിരുന്നു ഉടലെടുത്തത്. സീറ്റ് ലഭിക്കാതിരുന്ന മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവർ നേതൃത്വത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. പാർട്ടി നേതൃത്വം തങ്ങളെ സീറ്റ് നൽകാതെ വഞ്ചിച്ചുവെന്നായിരുന്നു നേതാക്കളുടെ ആരോപണം. സീറ്റ് ലഭിക്കാതിരുന്നവർ നേതൃത്വത്തിനെതിരെ പരസ്യ യുദ്ധത്തിനിറങ്ങി. ഇതിൽ പലരും സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരത്തിന് ഇറങ്ങുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ നേതൃത്വത്തെ വെല്ലുവിളിച്ച് ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരത്തിനിറങ്ങിയ നേതാക്കൾക്കെതിരെ കടുത്ത നടപടി സ്വീകരിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ഏത് കൊലകൊമ്പൻ നേതാവായാലും നിർണായക ഘട്ടത്തിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കാൻ നോക്കിയാൽ മുഖം നോക്കാതെ നടപടിയെടുക്കാനാണ് കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിനോട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹരിയാനയിൽ സംസ്ഥാന നേതൃത്വത്തെ വെല്ലുവിളിച്ച പതിമൂന്ന് നേതാക്കളെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി കോൺഗ്രസ് അറിയിച്ചു. ആറു വർഷത്തിലേക്കാണ് നടപടി. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയ സാഹചര്യത്തിലാണ് നേതാക്കളെ പുറത്താക്കാൻ തീരുമാനിച്ചതെന്ന് ഹരിയാന പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറഞ്ഞു. നരേഷ് ദണ്ഡെ, പർദീപ് ഗിൽ, സഞ്ജൻ സിംഗ് ദുൽ, ദിൽബാഗ് സൻഡിൽ, അജിത് ഫോഗട്ട്, അഭിജിത്ത് സിംഗ്, സത്ബീർ രത്തേറ, നിതു മൻ, അനിത ദുൽ, ബദ് സിക്രി എന്നീ നേതാക്കളെയാണ് പുറത്താക്കിയത്. ഗുഹ്ല, ജിന്ദ്, പുന്ത്രി, ഭവാനി ഗേര, പൃത്ല, കലയാത്ത് എന്നിവിടങ്ങളിലാണ് ഈ നേതാക്കൾ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. അതേസമയം ഹരിയാനയിൽ പത്ത് വർഷത്തിന് ശേഷം വീണ്ടും അധികാരത്തിൽ തിരിച്ചെത്താമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. അതിനിടയിലാണ് വിമത ഭീഷണി രൂക്ഷമായത്. നേരത്തെ ഹിമാചൽ പ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടി നൽകിയത് വിമതരായിരുന്നു. ഇതേ സാഹചര്യം ഹരിയാനയിൽ ഉടലെടുക്കുമോ എന്ന ഭീതി കോൺഗ്രസിനുണ്ട്. എന്നാൽ ഇതുപോലെ പ്രതികൂല സാഹചര്യത്തിൽ കൂടിയാണ് കടുത്ത നടപടിയുമായി നേതൃത്വം മുന്നോട്ട് നീങ്ങുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ബി ജെ പിയിലും വിമത ഭീഷണി അതിരൂക്ഷമാണ്. ടിക്കറ്റ് ലഭിക്കാത്തവർ നേതൃത്വത്തിനെതിരെ പരസ്യമായി പലതവണ രംഗത്തെത്തിയിരുന്നു. ഉൾപാർട്ടി തർക്കങ്ങൾ ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള തലവേദനയാണ് തീർക്കുന്നത്. മാത്രമല്ല, സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരവും ശക്തമാണ്. നയാബ് സിംഗ് സൈനി പാടെ പരാജയമാണെന്നാണ് ബി ജെ പിയിലെ ചില പ്രമുഖ നേതാക്കൾ വിളിച്ചു പറയുന്നത്. ഇക്കുറി സംസ്ഥാനത്ത് കോൺഗ്രസിനാണ് മുൻതൂക്കമെന്നതാണ് പ്രീ പോൾ ഫലങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഭരണം പിടിക്കാനായാൽ ദേശീയ തലത്തിൽ കോൺഗ്രസിന് ഇത് വലിയ ഊർജം പകർന്നേക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.